മുഖ്യമന്ത്രിയുമായുള്ള വിവാദ അഭിമുഖത്തിൽ ഖേദം പ്രകടിപ്പിച്ച് ദേശീയ മാധ്യമമായ the Hindu. അഭിമുഖത്തിന്റെ വിവാദ ഭാഗം നൽകിയത് പി ആർ ഏജൻസി എന്നാണ് വിശദീകരണം. അത് മുഖ്യമന്ത്രിയുടേതായി വന്നതിൽ പത്രത്തിന് തെറ്റുപറ്റിയെന്നും അതിൽ ഖേദിക്കുന്നുവെന്നും ഹിന്ദു വിശദീകരിക്കുന്നു. പി ബസന്ത് വിവരങ്ങൾ വേണ്ട. ബസന്ത്, ഹിന്ദുവിന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു കത്തുണ്ടായിരുന്നു അല്ലേ, തെറ്റായ പ്രതികരണമാണ് എന്ന് പറഞ്ഞ അതിന് ഉടനടിയാണോ പത്രത്തിന്റെ ഈ ഒരു വിശദീകരണം വന്നത്? കേരളത്തിൽ ഇത് വല്ലാത്ത ചർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ.
ഗിരീഷ്, ഇപ്പോൾ ഹിന്ദു ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തിലൊരു വിശദീകരണം നൽകിയിരിക്കുന്നു. അതിൽ പ്രധാനമായിട്ടുള്ളത് ഒരു പി ആർ ഏജൻസിയായ കൈസനാണ് ഇത് ഹിന്ദുവിന് വേണ്ടി മുഖ്യമന്ത്രിയെ അഭിമുഖം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമീപിച്ചത് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തക മുഖ്യമന്ത്രിയെ സെപ്റ്റംബർ ഒമ്പതിന് കേരള ഹൗസിൽ Interview ചെയ്തു, അല്ലെങ്കിൽ അഭിമുഖം നടത്തി. അവിടെ രണ്ട് ഏജൻസികളുടെ ഈ ഏജൻസികളുടെ രണ്ട് പേർ കൂടി അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വിശദീകരണത്തിൽ പറയുന്നത്. മുപ്പത് മിനിറ്റോളം ഈ Interview ഉണ്ടായിരുന്നു. അതിനെ തുടർന്നിട്ട് ഇതിൽ ഒരാൾ, ഈ ഏജൻസി അന്വേഷ അഡ്വർടൈസ്മെന്റ് ഏജൻസിയുടെ ഒരാള് ഈ സ്വർണ്ണക്കടത്ത് ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം എന്ന് രേഖാമൂലം ആവശ്യപ്പെട്ടു. ഇത് ആണ് ഇപ്പോൾ ഉൾപ്പെടുത്തുകയും മുഖ്യമന്ത്രി അതിന് തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അത് ഒരു സൂക്ഷ്മത കുറവുണ്ടായിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ബസന്ത്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ ഒരു അഭിമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പി വി അൻവറിന്റെ കഴിഞ്ഞ ദിവസത്തെ പൊതുസമ്മേളനമൊക്കെ നടന്നത്. അതിനോടനുബന്ധിച്ച് മറ്റ് പല സംഘടനകളുടെയും പ്രതികരണങ്ങളും ഒക്കെ വന്നതാണ്. അപ്പോൾ അത്ര നിസ്സാരമായൊരു തെറ്റേ അല്ല ഇത്. അങ്ങനെ കൃത്യമായി മുഖ്യമന്ത്രിയെ തന്നെ ഈ ഒരു അവരുടെ ഒരു ക്ഷമാപണം അറിയിക്കുന്നുണ്ടോ? അതിൽ ഔദ്യോഗിക തലത്തിൽ മറ്റെന്തെങ്കിലും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ?
ഇതിൽ ഇക്കാര്യത്തിൽ അവർ വളരെ വ്യക്തമായി തന്നെ പറയുന്ന, ഒരു ഏജൻസി പറഞ്ഞ വാചകങ്ങൾ അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അതിലൊരു സൂക്ഷ്മത കുറവുണ്ടായിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ മാധ്യമ പ്രവർത്തക Interview ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ ഈ ഏജൻസിയുടെ ഒരാൾ സമീപിക്കുകയും ഇത് കൂടി ഉൾപ്പെടുത്തണം, മുഖ്യമന്ത്രി കേരളത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ, അതായത് ഇരുപത്തി ഇരുപത്തൊന്നിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞതിന്റെ വീഡിയോയും അവർക്ക് കൈമാറിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് അതുകൂടി ഈ അഭിമുഖത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയത് എന്നാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കുന്നത്. അതിൽ ഒരു സൂക്ഷ്മത കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർ സമ്മതിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നൽകിയത് ഏജൻസിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഹിന്ദുവിന്റെ വാദം.
ശരി, മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത നിലപാടായതിനാൽ ഖേദിക്കുന്നുവെന്നാണ് ഹിന്ദു വ്യക്തമാക്കുന്നത്. പി ആർ ഏജൻസി നൽകിയ ഭാഗങ്ങളാണ് ഈ വിവാദ ഭാഗങ്ങളായി ഈ അഭിമുഖത്തിൽ വന്നത് എന്ന ഒരു വിശദീകരണമാണ്. അതിൽ അവരുടേതായ സൂക്ഷ്മതക്കുറവ് സംഭവിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഈ ഒരു അഭിമുഖം ചൂണ്ടിക്കാട്ടിയാണ് പി വി അൻവർ വലിയ തോതിൽ കഴിഞ്ഞ ദിവസമൊക്കെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയുണ്ടായത്. മലപ്പുറം അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ ബന്ധപ്പെടുത്തി വലിയ ഒരു ചേരിതിരിവിലേക്കോ ഒക്കെ പോകാവുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെയാണ് അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെ പിന്തുണച്ച് ചില സംഘടനകൾ രംഗത്ത് വരുന്ന സ്ഥിതി ഉണ്ടായി. അതിനെ പ്രതിരോധിക്കാൻ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ചില പ്രതികരണങ്ങൾ വരികയൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഹിന്ദു എന്തായാലും ആ അഭിമുഖത്തിൽ Pinarayi Vijayan ന്റെതായി വന്ന, മുഖ്യമന്ത്രിയുടേതായി വന്ന ആ വിവാദ അഭിമുഖത്തിൽ അത് തെറ്റുപറ്റി എന്നൊരു ഖേദപ്രകടനമാണ് അത് ഹിന്ദുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പി ബസന്താണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.